ദിലീപ് ജീവിതത്തിലെ പ്രധാനപ്പെട്ട ആളെന്ന് കാവ്യാ മാധവൻ. സംവിധായകൻ കമലിനെ പോലെ ലാൽ ജോസിനെ പോലെ തന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ആളാണ് നടൻ ദിലീപെന്ന് നടി കാവ്യാ മാധവൻ. ദിലീപിന്റെ ഉപദേശങ്ങൾ കരിയറിൽ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ടെന്നും കാവ്യ പറഞ്ഞു. ഇരുപത് സിനിമകളിൽ ഒരുമിച്ചഭിനയിച്ചു. തുടക്കത്തിൽ ഒരു cinema വന്നാൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് ധാരണയുണ്ടായിരുന്നില്ല. അപ്പോൾ ദിലീപേട്ടനും ലാലുച്ചേട്ടനുമൊക്കെയാണ് ഉപദേശങ്ങൾ തന്നിരുന്നതെന്ന് കാവ്യ പറഞ്ഞു. ആ ഉപദേശങ്ങൾ തന്റെ കരിയറിൽ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ടെന്നും പ്രമുഖ വാരികയിലെ ഓർമ്മക്കുറിപ്പുകളിൽ കാവ്യ വെളിപ്പെടുത്തി. കാവ്യ സിനിമയിലെത്തിയതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് തയ്യാറാക്കിയ കുറിപ്പിലാണ് ഈ വെളിപ്പെടുത്തൽ. വിവാഹം, കുട്ടികൾ ഇതൊക്കെ എന്റെ മനസ്സിലില്ല എന്നല്ല. ഇടയ്ക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെടാറുണ്ടെന്നും അച്ഛനും അമ്മയും എന്തിനും കൂടെയുണ്ടെങ്കിലും ഒരു പ്രായമെത്തിക്കഴിഞ്ഞാൽ മക്കൾക്ക് എല്ലാ കാര്യങ്ങളും അവരോട് ഷെയർ ചെയ്യാനാകില്ല. അപ്പോഴാണ് ഒരു കൂട്ടാഗ്രഹിക്കുന്നതെന്നും അങ്ങനെയൊരാളെ സ്വയം കണ്ടെത്താൻ കഴിയുമെന്ന വിശ്വാസമില്ലെന്നും കാവ്യ കൂട്ടിച്ചേർത്തു.